13കാരനിൽ നിന്ന് ഗർഭിണിയായ അധ്യാപികയ്ക്ക് ഗർഭം അലസിപ്പിക്കാൻ അനുമതി നൽകി സൂറത്തിലെ പ്രത്യേക Pocso കോടതി. 13കാരനായ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച കേസിൽ Pocso വകുപ്പുകൾ പ്രകാരം അറസ്റ്റിലായ 23കാരിക്കാണ് ഗർഭം അലസിപ്പിക്കാൻ അനുമതി നൽകിയിരിക്കുന്നത്. നിലവിൽ സൂറത്തിലെ ജയിലിലാണ് അധ്യാപികയുള്ളത്. തട്ടിക്കൊണ്ടുപോകൽ, തടഞ്ഞുവെക്കൽ, Pocso വകുപ്പുകൾ ചുമത്തിയാണ് അധ്യാപികയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭ്രൂണം DNA പരിശോധനയ്ക്കായി സൂക്ഷിക്കണമെന്ന് വ്യക്തമാക്കിയാണ് 22 ആഴ്ച വളർച്ചയുള്ള ഗർഭം അലസിപ്പിക്കാൻ കോടതി അനുമതി നൽകിയത്. ഗർഭം തുടരുന്നത് യുവതിയുടെ മാനസിക സാമൂഹിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോടതിയുടെ ഇത്തരത്തിലൊരു തീരുമാനം. ഗർഭഛിദ്രം സംബന്ധിച്ച റിപ്പോർട്ട് ഒരാഴ്ചക്കുള്ളിൽ കോടതിയിൽ സമർപ്പിക്കണമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. വർഷങ്ങളായി തന്റെ ട്യൂഷൻ ക്ലാസ്സിലെ വിദ്യാർത്ഥിയായിരുന്ന 13കാരനെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നാലെ 6 ദിവസത്തെ തെരച്ചിലിനൊടുവിലാണ് പോലീസ് ഇരുവരെയും കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. 13കാരന്റെ പിതാവിന്റെ പരാതിയിലായിരുന്നു യുവതിയുടെ അറസ്റ്റ്. ഗർഭത്തിന് ഉത്തരവാദി 13കാരനാണെന്ന് അധ്യാപിക മൊഴി നൽകിയതോടെ DNA പരിശോധന നടത്താനുള്ള നീക്കത്തിലായിരുന്നു പോലീസ് ഉണ്ടായിരുന്നത്. ഏപ്രിൽ 29-നാണ് അധ്യാപിക അറസ്റ്റിലായത്. നിലവിൽ സൂറത്തിലെ ജയിലിൽ കഴിയുന്ന അധ്യാപിക ഗർഭസ്ഥ ശിശുവിനും തനിക്കും ജീവന് ആപത്തുണ്ടെന്നും പ്രസവ സമയത്തടക്കം അപായപ്പെടുത്തിയേക്കുമെന്നാണ് കോടതിയിൽ നിർണായക ഹർജിയിൽ വിശദമാക്കിയിരിക്കുന്നത്. ഏപ്രിൽ 25-നാണ് 13കാരന്റെ മാതൃകാ അധ്യാപികയായിരുന്ന 23കാരി വിദ്യാർത്ഥിയുമായി പട്ടാപ്പകൽ കടന്നുകളഞ്ഞത്. CCTV ദൃശ്യങ്ങൾ പിന്തുടർന്ന് നടത്തിയ പരിശോധനയിൽ 6 ദിവസത്തിന് ശേഷമാണ് ഇവരെ കണ്ടെത്താനായത്. ഏതാനും വർഷങ്ങളായി 13കാരന്റെ സ്വകാര്യ ടീച്ചറായിരുന്നു അധ്യാപിക. കഴിഞ്ഞ വർഷത്തോടെയാണ് 13കാരൻ അധ്യാപികയുടെ ഒരേയൊരു സ്വകാര്യ വിദ്യാർത്ഥിയായത്.